നല്ല തിരക്കുണ്ട്, വരിയൊന്നും നീങ്ങണില്ല. അയ്യടി,
ഭക്തജനങ്ങൾക്കുള്ള
ഞങ്ങൾ മാല മേടിച്ചു guys.
Unboxing video.
Lottery അടിച്ചു ആമിക്ക് ലോട്ടറി അടിച്ചു ഗൈസ്. ആമിയുടെ അപ്പുറത്ത് ആമിയുടെ ഫ്രണ്ട് വന്നു.
ഈ ഒരു വ്യൂ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഇത് ഏതാ അമ്പലം എന്ന്? ഗസ്. അതെ കേട്ടോ, ഞങ്ങൾ എല്ലാവരും കൂടെ thriprayar അമ്പലത്തിൽ പോവുകയാണെങ്കിൽ ഞാൻ വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അല്ലാണ്ട് പ്ലാൻ ചെയ്തൊന്നും പോയ യാത്രയല്ല കേട്ടോ. അമ്മയ്ക്ക് തലേ ദിവസം അമ്മ അത് പറഞ്ഞു, നമുക്ക് thriprayar വരെ ഒന്ന് പോയാലോ, ഇപ്പം നാലമ്പലത്തിൻ്റെ തിരക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവില്ലേ എന്ന് പറഞ്ഞിട്ട് എന്നാൽ നമുക്ക് പോവാം എന്ന് കരുതി ഇറങ്ങിയതാണ് കേട്ടോ.
മിന്നു, നമ്മളെപ്പ തൊഴും?
പക്ഷെ ഞങ്ങൾ വിചാരിച്ച പോലെ ഒന്നുമല്ലായിരുന്നു കേട്ടോ, നല്ല തിരക്കായിരുന്നു. നമ്മളിപ്പോൾ ഇതിന് എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കൊട്ടിയൂരൊക്കെ ഉത്സവം വന്നപ്പോൾ നമ്മളിവിടെ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ പോയിട്ടുണ്ടായിരുന്നില്ലേ. ഇപ്പോൾ എന്തായാലും സോഷ്യൽ മീഡിയയും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ പുറത്തുള്ള ആൾക്കാരൊക്കെ ഒരുപാട് ക്ഷേത്രങ്ങളിലോട്ടുള്ള ദർശനം കൂടി വരാണല്ലേ. അപ്പോൾ അതുപോലെ തന്നെ ഞങ്ങൾ thriprayar അന്നത്തെ ദിവസം കണ്ടത് ഒരുപാട് പുറത്തുനിന്നുള്ള ആൾക്കാരായിരുന്നു കേട്ടോ. മലപ്പുറം, കണ്ണൂർ, പിന്നെ പാലക്കാട്, അങ്ങനെ പല ജില്ലകളിൽ നിന്നുള്ള ആൾക്കാരായിരുന്നു അവിടെ കണ്ടിട്ടുണ്ടായിരുന്നേ. പിന്നെ അന്ന് സെക്കൻഡ് സാറ്റർഡേ കൂടിയായിരുന്നു, അപ്പം അതും പറയണല്ലോ. പിന്നെ ഈ വരി നിൽക്കുന്നത് റോഡ് സൈഡിലാണ് കേട്ടോ, അമ്പലത്തിൽ നിന്നൊക്കെ പുറത്തേക്ക് നീങ്ങിയിട്ടുള്ള ഒരു സ്ഥലത്തായിരുന്നു. പിന്നെ ഇന്ന് അവിടെ ആനയൂട്ട് നടക്കുന്നുണ്ടായിരുന്നു. അപ്പം എൻ്റെ ഒരു ലക്ഷ്യം അതും കൂടി കാണാലോ എന്നുള്ളതായിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ നിൽക്കുമ്പോൾ ചുറ്റും കടകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ പിള്ളേരുടെ മാലകൾ കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ അവിടെ ഒന്ന് പോയി എത്തിച്ച് നോക്കാമെന്ന് പറഞ്ഞിട്ട് അച്ചാച്ചനെയും കൊണ്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ അമ്പലം അടച്ചിരിക്കുന്ന സമയമായിരുന്നു, എന്തോ പൂജാ സമയമായതുകൊണ്ടാണ് ഇത്രയും വരി എന്നാണ് അവരവിടെ പറഞ്ഞത്. അല്ലെങ്കിൽ ഇങ്ങനെ വരി റോട്ടിലോട്ട് നീങ്ങാറില്ല. ഞങ്ങൾ അത് കഴിഞ്ഞ് വന്ന് പിന്നുള്ളിലേക്ക് കയറിയപ്പോൾ ഈ സിഗ്സാഗ് പോലത്തെ വരി കാണുന്നു കേട്ടോ അതിൻ്റെ ഉള്ളിൽ.
കുഞ്ഞിക്ക് എത്ര വളയും കൂടി വേണമെന്നുണ്ടായിരുന്നു? എത്ര വളയും കൂടി വേണമെന്നുണ്ടായിരുന്നു? എത്ര വള വേണമെന്നുണ്ടായിരുന്നു? അഞ്ചെണ്ണം കൂടി മതിയായിരുന്നാ? നീ ആള് കൊള്ളാലോ നീ.
ഭക്തജനങ്ങൾക്കുള്ള ബാത്റൂം സൗകര്യങ്ങൾ വെടിവഴിപാട് നടത്തുന്നതിന് പിന്നിലായി.
ഞങ്ങൾ ആനയൂട്ട് കാണാൻ വന്നതാണ് ഗൈസ്. 9 മണിക്ക് ആനയൂട്ടുണ്ട്.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കുഞ്ഞ് ഐറ്റംസ് ഒക്കെ ഓരോന്ന് വാങ്ങിച്ചായിരുന്നു കേട്ടോ. ഇങ്ങനെ അമ്പലത്തിന്റെ മുന്നിൽ ഇങ്ങനെ കുറേ കച്ചവടക്കാർ നിൽക്കുമ്പോൾ നമ്മുടെ കണ്ണ് എങ്ങനെയായില്ല ആ സൈഡിലോട്ടൊക്കെ പോട്ടോ. ഇപ്രാവശ്യം അച്ഛനാണ് ആദ്യം ഷോപ്പിൽ കയറിയത്. അങ്ങനെയാണ് ഞങ്ങൾ പിന്നാലേക്ക് പിന്നാലേക്ക് കയറിയത് കേട്ടോ. നമ്മൾ ധൂപ് കത്തിക്കില്ല, ആ ഒരു മണ്ണിന്റെ പോട്ട് ഇവിടെ മൂന്നെണ്ണം മേടിച്ച് പൊട്ടിയതാ. എന്നാലും ഞാനൊരു ട്രൈയും കൂടിയും ചെയ്തു. പക്ഷെ അധികം വിലയുണ്ടായിരുന്നില്ല കേട്ടോ അവിടെ. നേരത്തെ നോക്കി വെച്ചാൽ മാലക്കടയിൽ നിന്ന് കുറച്ച് ഐറ്റംസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. കുഞ്ഞ് കാറിൽ കയറിയപ്പം തന്നെ സൈഡായിട്ടോ. അവൾ ആരുടെ ചോദിക്കാണ്ട് പറയണ്ട, മടിയിൽ ഇങ്ങനെ അനന്തശയനം പോലെ കയറിയിരുന്നു. അവൾ കിടന്ന് ഉറങ്ങും ചെയ്തു കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇനി മേടിച്ച ഐറ്റംസ് കാണിച്ചു തരാം കേട്ടോ.
കാണിക്ക് ശരിക്കും.
മാല.
മിന്നുവിന്റെ അൺബോക്സിങ് വീഡിയോ. ഇതുണ്ട്.
ഇത് എന്തിനേലൊക്കെ ഇടുമെന്ന് വിചാരിച്ചെടുത്തത്.
നാം ഒന്ന് നമുക്കെല്ലാം എന്ന് പറഞ്ഞു.
ഇത് കുഞ്ഞിയുടെ.
മാറി മാറി ഇടങ്ങട്.
ആ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമുക്ക് എല്ലാവർക്കും മാറി മാറി ഇടാം.
ഞാൻ ചുമ്മാ മാലയ്ക്കൊന്ന് ഇട്ട് നോക്കിട്ടോ. പക്ഷെ ഞാൻ ഇട്ട കമ്മലിന്റെ കൂടെ അതത്ര മാച്ചല്ല. പക്ഷെ ഈ സെറ്റിന്റെ നെക്ലസിന്റെ മാല ഉണ്ട് കേട്ടോ. ഈ ജസ്റ്റ് ആ പൂ മാത്രം ഉള്ളത്. ഞാൻ അമ്മൂൻ്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് ഒരു മാല ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇതുവരെയായിട്ട് ഐറ്റം കിട്ടിയിട്ടില്ല. കിട്ടുമോ ദൈവത്തിനറിയാം. പിന്നെ ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള മൂക്കുത്തി സീ സിൽവറിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. സിൽവറിൻ്റെ മൂക്കുത്തിയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ അന്നൊരു വ്ളോഗിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അന്ന് വാങ്ങിച്ചുള്ള മൂക്കുത്തിയാണ് കേട്ടോ. എങ്ങനെയുണ്ട്, കൊള്ളാമോ?
ഗൈസ്, ഞങ്ങൾ പോയിട്ട് വന്നു കേട്ടോ. പെട്ടെന്ന് തീരുമാനിച്ചിട്ട് പോയതാ. ഇന്നലെ അമ്മ പറഞ്ഞു നമുക്ക് എവിടേക്ക് പോയാലോ എന്ന് പറഞ്ഞിട്ട് തൃപ്രയാർക്ക് പോയാലോ എന്ന് പറഞ്ഞു. അപ്പൊ സമയമുണ്ടെന്നുണ്ടെങ്കിൽ കൂടൽമാണിക്കൊക്കെ കയറാന്ന് വിചാരിച്ചു. ഞങ്ങൾ വിചാരിച്ചു നാലമ്പലത്തിന്റെ ഒക്കെ ലാസ്റ്റ് ദിവസങ്ങളായല്ലോ, അത്ര തിരക്കൊന്നും ഉണ്ടാവില്ല എന്ന് കരുതിയ. പക്ഷെ എന്റെ പൊന്നേ തിരക്കാടന്നു കേട്ടോ. അത് കുറച്ച് നേരം വൈകി പോവാണെങ്കിൽ തൃപ്രയാർ തൊഴുതിട്ട് സുഖമായിട്ട് വരണം. ഞങ്ങൾ വരി നിന്ന് തൊഴുതു, ഭക്ഷണം കഴിച്ച് പോന്നു. പിന്നെ എവിടെയും പോയില്ല. വെറുതെ ഉറക്കം കളഞ്ഞു പോയി. സമാധാനത്തിൽ എനിക്ക് പോയാൽ മതിയായിരുന്നു. അടുത്ത പ്രാവശ്യം KSRTC ബസ്സിൽ പോകണം. ഒരു തവണ ഞങ്ങൾ തറവാട്ടമ്പലത്തിൽ അവിടെ ചേച്ചിമാരുടെ കൂടെ പോയിട്ടുണ്ടായിരുന്നു. അന്ന് നല്ല സുഖമായിട്ട് തൊഴുതു. അവർക്ക് വേറെ വഴിയാ, KSRTCകാർക്ക് വേറെ വഴിയാ, മറ്റേ വഴി നിൽക്കണ്ട. ഞാൻ അടുത്ത തവണ നാലമ്പലം പോകുമ്പോൾ അങ്ങനെ പോകണം. ശനി ഞായറും ഇല്ല ഉണ്ട് കേട്ടോ. ആദ്യക്കുട്ടൻ തന്നെ ഉള്ളിച്ചമ്മന്തി ഉണ്ടാക്കി ഗൈസ്. ഞങ്ങള് റീൽ എടുക്കായിരുന്നു. ഞാൻ മുട്ട ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. കഞ്ഞി കുടിക്കും വായിക്കാൻ, കഞ്ഞി കുടിക്കും വായിക്കാൻ.
ഞങ്ങൾ കഴിച്ചോക്കെ ഒരു ഉള്ളി എടുത്ത്.
എനിക്ക് ഉള്ളി ചമ്മന്തി കണ്ടാൽ ആ ടേസ്റ്റ് ഉണ്ട്, കണ്ടിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. അതെ, കാണുമ്പോ നല്ല രസമുണ്ട്. പുളിയിട്ടില്ലേ?
പുളി കൂടുതലിട്ടുണ്ടാവും അവൻ. പുളി ഭയങ്കര ഇഷ്ടം. ഒരു റീൽ എടുക്കാനുള്ള തന്ത്രപ്പാട്.
ഓട്ടർഷ പോണ്ടെങ്കി പൊക്കൂടാ, ഇനി അവിടെ നിക്കാവണാക്കിട്ട്. വാ എടുത്തോ, ഒന്നുകൂടി വെക്കിയത്. ഫോട്ടോ എടുക്കല് റീൽ എടുക്കലൊക്കെ കഴിഞ്ഞു. 3 റീൽ എടുത്തുന്നു കേട്ടോ. കാരണം ഇപ്പൊ റീൽ എടുക്കാൻ പറ്റാറില്ലേ, കൊറേ ദിവസമായിട്ട് ഭയങ്കര ഹെക്റ്റിക് ആയിരുന്നു. 3 എണ്ണം എടുത്തു. പിന്നെന്താ, വൈകുന്നേരം സിനിമയ്ക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട് സുമതി വളവ് കാണാൻ. അപ്പൊ പണികളൊക്കെ തീർത്ത് ഒന്നും ചെയ്തിട്ടില്ല. ആദ്യമായിട്ടന്ന് ചമ്മന്തി ഉണ്ടാക്കിയ വെച്ചാൽ മുട്ട ഉണ്ടായിരുന്നു. ഞങ്ങൾ വന്നപ്പോ എന്നെ ലേറ്റായി. പിന്നെ അതിന് നിന്ന് കഴിഞ്ഞാൽ പിന്നെ എനിക്കിത് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ അത് പിന്നെ ഇവർക്ക് ഇഷ്ടമാണ് ഉള്ളി ചമ്മന്തിയും കാര്യങ്ങളൊക്കെ. അപ്പൊ അവരെന്നെ ഉണ്ടാക്കിയേട്ടാ. പിന്നെ ഞാൻ കുറേ കഴുകാണ്ട് കുറേ പണികളുണ്ട്. ഞാൻ അതൊക്കെ പെൻഡിങ് വെച്ചിട്ടാണ് ഇതിന് നിന്നത്. ഇതൊക്കെ കഴുകി മുകളിൽ കൊണ്ട് തോരടട്ടെ. കിച്ചണൊക്കെ ഒതുക്കാണ്ട് കണ്ട ആദ്യം കയറിയത് കിച്ചണിൽ. അപ്പൊ അത് ഉണ്ടാക്കി, അതിൻ്റെ വലിയ കാര്യം. അപ്പോൾ വേഗം തുണികളൊക്കെ കഴുകിയിട്ടിട്ട് പണികൾ ചേട്ടാ. ആ ആ ഈ തോരപ്പ നന്നായി മാന്തിയുണ്ടല്ലോ. വൃത്തിയാക്കി ഇടുന്ന സ്ഥലത്ത് വന്ന് മാന്തലാണ് തോരപ്പന്റെ ഹോബി. എന്താ ചെയ്യാ, എന്താ ചെയ്യാ? തോരപ്പനെ എന്താ പറയാ, അവിടെ നിന്ന് ഓടിക്കാൻ വല്ല വഴി ഉണ്ടാവാവോ? അതന്നെ ആദ്യം പറഞ്ഞ പോലെ നിങ്ങൾ കമന്റ് ചെയ്യുക ഗൈസ്, തോരപ്പനെ ഓടിക്കാൻ വേണ്ടി എന്തെങ്കിലും മാർഗം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞായോ. അപ്പൊ ഞാൻ തുണികളൊക്കെ കഴുകിയിട്ടിട്ട് ആദ്യം തന്നെ കിച്ചൺ ഒതുക്കട്ടെ. കണ്ടോ, ഇതൊക്കെ ഇവിടെ ഇങ്ങനെ ഇരിക്കുക. അപ്പൊ അതൊക്കെ ഒതുക്കി വെക്കട്ടെ കേട്ടോ. വൈകുന്നേരത്തേക്ക് എന്താ ചെയ്യണമെന്നൊന്നും ഞാൻ പ്ലാൻ ചെയ്തിട്ടില്ല, ഒന്നും തന്നെ പ്ലാൻ ചെയ്തിട്ടില്ല. വീഡിയോസ് കയ്യിലില്ലാണ്ടാവുമ്പോൾ എനിക്ക് എന്തോ ഭയങ്കര ഒരു ടെൻഷനാവാ. എല്ലാ ദിവസവും വീഡിയോ ഇടല്ല, അപ്പൊ നമ്മളൊരു ദിവസം വിടാണ്ടിരുന്ന എന്തെങ്കിലും മോശമാവോ വെച്ചാൽ സ്ലോ ആവോ എന്നൊക്കെയാണ് എൻ്റെ ഒരു ചിന്ത. അതുകൊണ്ടാണ് ഈ ചലഞ്ച് വീഡിയോ ചെയ്യണം. പിന്നെ ഞങ്ങളുടെ കസിൻ്റെ അബ്ജന്റെ തറവാട്ടിലുള്ളതാ അമ്മൂൻ്റെ കല്യാണം വരുന്നു. അപ്പൊ അതിന് ഡാൻസ് കളിക്കുന്നുണ്ട് ഞങ്ങൾ ഹൽദിക്ക്. അപ്പൊ ആകെ ഒരു പാട്ടിന്റെ ഒരു കുഞ്ഞൊരു പോർഷൻ മാത്രമേ പഠിച്ചിട്ടുള്ളൂ. അപ്പൊ അത് പഠിക്കാനുണ്ട്, കുറേ കാര്യങ്ങളുണ്ട്. ഒന്നും എവിടെ എത്തിയിട്ടില്ല. 18-ാം തീയതി കല്യാണം, 16-ാം തീയതിയാണ് ഹൽദി വരുന്നത്. ഇനി അധികം ദിവസമില്ല. അതിൻ്റെ ഇടയിൽ പിള്ളേരെ എക്സാം ഉണ്ട്. എല്ലാം കൂടെ ഒരുമിച്ചാന്ന് പറയില്ലേ, അങ്ങനെ ഒരു അവസ്ഥയാണ്.
ഇന്നത്തെ ദിവസം ഞാൻ പ്രത്യേകിച്ച് പണികൾക്കൊന്നും കടന്നിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞായിരുന്നു റീൽ എടുക്കാണ്ട് എനിക്ക് ഭയങ്കര സ്ട്രെസ്സായിരുന്നു. അയ്യോ എൻ്റെ കയ്യിൽ റീലൊന്നും സ്റ്റോക്ക് ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അതെടുക്കാൻ നിൽക്കായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ പണികളൊന്നും തന്നെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. മാത്രമല്ല എനിക്ക് കാലത്ത് തന്നെ ഇക്കണ്ട പണികളൊക്കെ ചെയ്ത് പോയി കഴിഞ്ഞാൽ എനിക്കതാണ് കേട്ടോ ഇഷ്ടം. അലക്കലും കാര്യങ്ങളൊക്കെ എനിക്ക് കാലത്ത് തന്നെ കഴിക്കണം എന്നാണ്. പക്ഷെ ഇതൊന്നും ഇപ്പോൾ ലേറ്റായി. അപ്പം ഞാൻ കരുതി പോയി വന്ന സെറ്റും മുണ്ടും കാര്യങ്ങളൊക്കെ തന്നെ കഴുകിയിടാം, അപ്പം ഇനി നാളത്തേക്ക് മുഷിഞ്ഞ തുണികൾ ഇടണ്ടല്ലോ എന്ന് കരുതിയിട്ട്.
ഒന്നും പറയാല്ലേ, അതെ കുറേ തുണികൾ കഴുകാണ്ട് ഗൈസ്.
അപ്പം എൻ്റെ മനസ്സിൽ വീണ്ടും അടുത്ത കുറ്റബോധം ഉയർന്നു, അയ്യോ ഞാൻ ഇന്നത്തെ ദിവസം ആദ്യം തന്നെ പഠിപ്പിച്ചിട്ടില്ലല്ലോ എന്ന് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു, ആദ്യം ബുക്ക് എടുത്തിട്ട് വായോ, ഇവിടെ കുറച്ച് നേരം നടന്ന് പഠിക്കാമെന്ന് പറഞ്ഞിട്ട് രണ്ട് ചോദ്യോത്തരങ്ങൾ രണ്ടെണ്ണം അത്രേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ കേട്ടോ. കാരണം ഇന്ന് വൈകുന്നേരം സിനിമയ്ക്ക് പോകാമെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ വൈകുന്നേരം പഠിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ കുറച്ച് നേരം അവൻ്റെ അടുത്ത് പഠിക്കാനൊക്കെ പറഞ്ഞ് അവൻ ക്ലാസ്സൊക്കെ കേൾക്കുന്നുണ്ട്. പഠിക്കാൻ പറഞ്ഞാൽ ഇപ്പം മൊത്തത്തിൽ ഇങ്ങനെ ഇരുന്ന ഓരോ ക്ലാസ്സുകൾ കേൾക്കലാ പണി. പക്ഷെ ഞാൻ ബാക്കിലിരുന്ന് കുറച്ച് നേരമൊക്കെ ഇരുത്തി പഠിപ്പിച്ചായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും ഞങ്ങൾ പോകാനൊക്കെ റെഡിയായി. അബ്ചേട്ടൻ ആ സമയത്താണ് വന്നത്. അബ്ചേട്ടൻ 6:30 സംതിങ് ആയിട്ടുണ്ട് വരുമ്പോൾ. അപ്പം ഞങ്ങൾ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാമെന്ന് കരുതി കേട്ടോ. കാരണം കുറച്ച് ദിവസമായി ചിക്കൻ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പുറത്തുനിന്ന് കഴിച്ചിട്ട്. അപ്പം ഞങ്ങളിവിടെ അടുത്ത് തന്നെ പറവട്ടാനിയിലുള്ള ഒരു ഷോപ്പിലാണ് കേട്ടോ പോയത്. തൃശ്ശൂർക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഫിലിമിന് എത്താൻ ലേറ്റ് ആവും. അതുകൊണ്ട് തന്നെ ഇത് കോഫിക്ക് കഹാനി അങ്ങനെ എന്തോ ആണ് ആ ഷോപ്പിൻ്റെ പേര്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഷവർമ്മ ആയാലും അവിടുത്തെ ടേസ്റ്റ് ഉണ്ട്. അൽഫാം ബാർബിക്യൂ അൽഫാമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് രണ്ടും ഇഷ്ടപ്പെട്ടു. നല്ല ഷവർമ്മയായിരുന്നു കേട്ടോ. ഞാൻ ആമി പറഞ്ഞായിരുന്നു നല്ലതാണ്, ഒരിക്കൽ അവിടെ നിന്ന് കഴിച്ചപ്പോൾ അച്ചാച്ചൻ്റെ കൂടെ പോയി കഴിച്ചപ്പോൾ നല്ലതാന്ന് പറഞ്ഞായിരുന്നു.
പക്ഷെ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനിങ്ങനെ ആലോചിച്ചു, ഷവർമ്മ വേഗം കിട്ടുകയും ചെയ്തു. ഞങ്ങളുടെ ഇനി കിട്ടാൻ ലേറ്റ് ആവുമെന്ന് കരുതിയിട്ട് ഞാൻ കുറച്ചതിൽ നിന്ന് ടേസ്റ്റ് നോക്കിയായിരുന്നോണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്നേ. പിന്നെ ഞാൻ അവർ കഴിച്ചോട്ടെ എന്ന് പറഞ്ഞു. കാരണം നമ്മുടെ പ്ലേറ്റ് ഷവർമ്മയാണ് പറഞ്ഞത്, അവർക്ക് കഴിക്കാൻ എളുപ്പത്തിനായിട്ട്. പിന്നെ ഞങ്ങളുടെ ബാർബിക്യൂ അൽഫാം വന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. എന്നുവെച്ചാൽ നമുക്ക് ഒരു പുളിയും മധുരം അങ്ങനത്തെയൊക്കെ ഒരു ടേസ്റ്റ് അതിന് വരുന്നത്, സ്പൈസി ഒന്നല്ല. അപ്പം അങ്ങനെ അതാണെന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്കിപ്പോൾ ഇത് കാണുമ്പോൾ എനിക്ക് വിശക്കുന്നു ഗൈസ്. ഉച്ചയ്ക്ക് ഞാനിട്ട് ഈ വോയിസ് ഓവർ കൊടുക്കുന്നത് നല്ലതായിരുന്നു.
സാധാരണ ഇങ്ങനത്തെ
ചിക്കൻ ഐറ്റംസ് ഒക്കെ മേടിക്കുമ്പോൾ ലെഗ് പീസിൻ്റെ ആൾക്കാർ ഞാനും ആദ്യമാണ് കേട്ടോ. പക്ഷെ അബ്ചേട്ടൻ എന്തോ തെറ്റിയിട്ട് പ്ലേറ്റ് എടുത്തിട്ട് അബ്ചേട്ടൻ ലെഗ് പീസ് എടുത്തു. അപ്പോൾ എൻ്റെ പീസ് കുറവാ, നിറച്ചല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ കുറച്ചെടുത്തിട്ട് അങ്ങോട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് എല്ല് ആദിക്ക് ട്രാൻസ്ഫർ ചെയ്തു കേട്ടോ. ഇതൊക്കെ നല്ല നീറ്റായിട്ട് കഴിക്കണം എന്നുണ്ടെങ്കിൽ അത് എൻ്റെയിലും ആദിയുടെയിലും കിട്ടണം. എനിക്ക് സമയമെടുത്ത് കഴിക്കണം, പക്ഷെ ഞാൻ നല്ല വൃത്തിയിൽ കഴിച്ച് പ്ലേറ്റ് നല്ല വൃത്തിയാക്കും കേട്ടോ. അങ്ങനെ പിന്നെ കൈയൊക്കെ കഴുകി. പക്ഷേ സിനിമയ്ക്ക് അത്ര ലേറ്റൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല, 8:30 ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ ഫുഡ് കഴിച്ച് കഴിയുമ്പോഴേക്കും 8:30 ആയിട്ടുള്ളൂ. നമുക്ക് 9 മണിയാകുമ്പോഴേക്കും ഗാനം തിയേറ്ററിലേക്ക് എത്തിയാൽ മതി. നമുക്കവിടെ അടുത്താണ്, അത്ര ദൂരമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി.
ഞാൻ ഈ കണ്ണാട
കണ്ണാട വെച്ചുള്ളത് ഞാൻ ഫിലിമിന് പോകുമ്പോൾ ഞാൻ ഈ കണ്ണാട വെക്കും കേട്ടോ. എനിക്ക് കണ്ണാട വെച്ചാലേ HD ക്ലാരിറ്റിയിൽ എനിക്ക് ആ ഫിലിം കാണാൻ പറ്റുള്ളൂ ഗൈസ്. അല്ലാന്നുണ്ടെങ്കിൽ ബ്ലറാണ്. പക്ഷെ ഞാനത് റിയലൈസ് ചെയ്തത് കണ്ണ് പോയി ചെക്ക് ചെയ്തപ്പോഴാണ് എനിക്ക് തലവേദന എടുക്കണു, ദൂരെയുള്ളത് കാണും ബ്ലറാണെന്നൊക്കെ പറഞ്ഞപ്പോഴാണ് എനിക്ക് ഈ ഡോക്ടർ ഈ കണ്ണട സജസ്റ്റ് ചെയ്തത്. കണ്ണടയല്ല, അതിലെ ലെൻസ് സജസ്റ്റ് ചെയ്തത്. അപ്പോൾ പിന്നെ ഇത് വെച്ചപ്പോഴാണ് എനിക്ക് നല്ല രീതിയിൽ കാണാൻ പറ്റുന്നത്. എൻ്റെ അടുത്ത് ഫോൺ യൂസ് ചെയ്യുമ്പോൾ ഒക്കെ വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞാനത് പലപ്പോഴും മറക്കാറുണ്ട് കേട്ടോ.
കണ്ണട വെച്ചില്ലെങ്കിലും
കാണുകയൊക്കെ ചെയ്യട്ടെ, പക്ഷെ ഞാൻ കൂടുതൽ സ്ട്രെയിൻ എടുക്കണം ആ ഒരു കാഴ്ച നന്നായി കാണാനായിട്ട്. അതാണ്, അല്ലാണ്ട് കാഴ്ചയ്ക്ക് കുറവൊന്നുമില്ല, ഞാൻ പെർഫെക്റ്റ്ലി ഓക്കെയാണ് കേട്ടോ. അങ്ങനെ ദേ അവിടെ പോയപ്പോൾ ആമിക്ക് വേണ്ടിയത് ആ ഒരു സർപ്രൈസ്. ആമിക്ക് ലോട്ടറി അടിച്ചു ഗൈസ്. ആമിയുടെ അപ്പുറത്ത് ആമിയുടെ ഫ്രണ്ട് വന്നു.
ആമേടെ ഫോട്ടോ എടുക്കാൻ പറയും.
വീട്ടിലെ 50. ഞാൻ പറഞ്ഞില്ലേ കണ്ണില് ബുക്ക് കുത്തിട്ട് കണ്ണട വെച്ചു.
ആമി പടം
പടം അടിപൊളി, നല്ല കണ്ടിരിക്കാൻ അടിപൊളി, കണ്ടിരിക്കാൻ ഇഷ്ടപ്പെട്ടു, നല്ല സിനിമ.
എനിക്ക് ഇഷ്ടപ്പെട്ടു പടം കേട്ടോ. നല്ല സിമ്പിൾ മൂവി. എല്ലാവരും തമ്മിലുള്ള ഒരു ബോണ്ട് രസമുണ്ടല്ലോ ചേട്ടാ.
അതിലത്തെ ഫസ്റ്റ് ഹാഫ്
നന്നായിട്ടുണ്ട്.
ഒരു കുഞ്ഞ് ബോറിങ് കോമഡി ഒന്നല്ല.
എല്ലാരും കൂടി ഇങ്ങനെ ഇരിക്കുന്നു, സിപ്പ് കഴിക്കണ അങ്ങനെ.
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു പടം. ഒരു നാട്ടിൻപുറവും
കുറച്ച്
ഫസ്റ്റ് ഹാഫും കൊറേ
കാര്യങ്ങളും.
ഒരു 90 മോഡൽ പടം, ഒരു 90 മോഡൽ പടം.
കുറച്ചും കൂടി ഹൊററാ, സെക്കൻഡ് ഹാഫ് കുറച്ചും കൂടി ഇങ്ങനെ കോമഡി.
അതിലെ ഇയർ പറയുന്നില്ലേ?
1900.
28.
ആ, അത് അത് വേറെ, അത് എഴുതി കാണിച്ചത് വേറെയാ.
അതെ അതെ, അതാണ് 90s, അതാണ് 90s.
അത് തുടക്കത്തിലത്തെ
അത് 20s.
തുടക്കത്തിൽ ആ ബ്രിട്ടീഷുകാരെ മുമ്പുള്ളതല്ലേ.
ഒരു ഇയർ കാണിച്ചു. പക്ഷെ അതില് ഇയർ പറഞ്ഞായിരുന്നു തുടക്കത്തില്. ഏതോ 91 എത്രയായിരുന്നു?
തുടക്കത്തിൽ കാണിച്ചത്.
1991 അല്ലേ?
ആ നമ്മുടെ മണിച്ചിത്രത്താഴ് ഇറങ്ങിയ സമയം, അതാണ് അതിലൊരു ഇപ്പൊ സൂചിപ്പിച്ചുള്ള ടൈം അല്ലേ, റിലീസ്, അതാണ് പറയണേ.
1990 ഇയറാ. അതെ, ആ 91 91 തന്നെയാണ് പറയുന്നത്.
അപ്പൊ ആ ഒരു കാലഘട്ടം ശരിക്കും അതുപോലെയാണ്.
അമ്മ ജനിച്ച സമയം.
അപ്പൊ ആ ഒരു എന്താ പറയാ, അവരുടെ ഡ്രസ്സിങ്ങും ഒക്കെ അങ്ങനത്തെ ഒരു ഇതാ രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അവര് മൊത്തത്തില് ചെരുപ്പ് ഓരോരുത്തരുടെ പണ്ടത്തെ തരം ചെരുപ്പുകളൊക്കെയാ, ഡ്രസ്സിങ്ങും ഒക്കെ അങ്ങനെ നല്ല രസം. എനിക്ക് ഇഷ്ടപ്പെട്ടു പടം. എല്ലാവരും നല്ല രസമുണ്ട് അതില്. കുറേ ആൾക്കാരുണ്ട് അല്ലേ, അത്യാവശ്യം അധികം കാസ്റ്റിങ് ഒരുപാട് പോയിട്ടുണ്ട്.
ആ,
നല്ല പടം, ഇഷ്ടപ്പെട്ടു. എല്ലാവരും കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് പറഞ്ഞ അത്രയുള്ള ഒരു അഭിപ്രായം ഇനി പറഞ്ഞു കേട്ടുള്ളൂ. പക്ഷെ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു.
വൺ ടൈം എന്തായാലും കാണാൻ പറ്റും.
അതന്നെ, ഒരു വട്ടം നമുക്ക് നല്ല എന്റർടൈൻഡ് ആയിട്ടിരുന്ന് കാണാം.
അത് തിയേറ്ററിൽ പോയി കാണണം.
ആ തിയേറ്ററിൽ നിന്ന് കുറെ മാത്രല്ല ചുറ്റും ആൾക്കാരുണ്ടല്ലോ, അതായത് അധികം പേടിക്കണ്ട.
അതിന്റെ സൗണ്ട് എഫക്ട്. ഞാനെന്താ കോട്ടിന്റെ ഉള്ളിലായിരുന്നു.
അതിലാ പ്രശ്നം വേണ്ട, കഥ പറയണ്ട, ശരിയല്ല. അപ്പൊ ശരി, അപ്പൊ ഇന്നത്തെ വ്ളോഗ് നമുക്ക് ഇന്നിവിടെ അവസാനിപ്പിക്കാട്ടോ. അല്ല അത് പറഞ്ഞു കഴിഞ്ഞാൽ കാണാത്തവരുണ്ടെങ്കിൽ അതിന്റെ സസ്പെൻസ് പോകും.
അല്ല, അപ്പൊ ശരി.
ആ അപ്പൊ ശരി, ഇന്നത്തെ വീഡിയോ ഇന്നിവിടെ അവസാനിക്കുകയാണ്. ഇടുന്നത് ഡേ ഇൻ my life ഇന്നവിടെ അവസാനിക്കുകയാണ്. ഇനി മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.